നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ PV അൻവറിനെ നല്ലതുപോലെ ഭയക്കുന്നുവെന്ന് NK Premachandran MP. അതുകൊണ്ടാണ് അൻവറിനെതിരെ ചെറുവിരൽ പോലും അനക്കാൻ ഭയക്കുന്നത്. EP ജയരാജനെ മാറ്റി നിർത്തിയിട്ടും അൻവറിനെ തൊടാത്തതിനു പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതെങ്ങാനും പ്രതിപക്ഷത്തെ ഒരു MLAയോ ഒരു MPയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജനപ്രതിനിധിയോ പൊതുപ്രവർത്തകനോ ആണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു പിണറായി വിജയന്റെ സ്ഥിതി? ഗുരുതരമായ നിയമലംഘനം നടത്തി എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമുള്ള കാര്യമാണല്ലോ. അദ്ദേഹം തന്നെ സമ്മതിച്ചതാണല്ലോ. എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? ADGPക്കെതിരായി ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അത് ഉന്നയിച്ച ആൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അവാസ്തവമാണെന്ന് ഗവൺമെന്റ് പറയുന്നില്ല. കൂടെയുള്ള എല്ലാ പാർട്ടികളും പറയുന്നു, മുഖ്യമന്ത്രി മാത്രമാണ് ഇതിനെ പിന്തുണയ്ക്കുന്നത്. എന്താണ് നൽകുന്ന അർത്ഥം? ഈ അധോലോക മാഫിയ ബന്ധങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടുകൂടിയാണ്, ഓഫീസിന്റെ കൃത്യമായ ധാരണയോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട പാലമായി നിന്ന് പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് എന്നുള്ള കാര്യം പകൽ പോലെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ PV അൻവറിനെതിരായി നടപടി സ്വീകരിക്കുന്നില്ല, ADGPക്കെതിരായിട്ട് അന്വേഷണമില്ല. ഒരേ സമയം കുറ്റാരോപിതരെയും ആരോപിക്കുന്നവരെയും സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും വിടാൻ കഴിയില്ല. PV അൻവറിനെതിരെ ചെറുവിരൽ അനക്കാനുള്ള ആർജവം പിണറായി വിജയനില്ല. കാരണം എടുത്താൽ ഇതിനേക്കാൾ ഭീകരമായ അധോലോക കഥകൾ പുറത്തു വരുമെന്നുള്ള ഭയം തന്നെയാണ്. പിണറായി വിജയൻ PV അൻവറിനെ നല്ലതുപോലെ ഭയക്കുന്നു. കാരണം അധോലോക മാഫിയ ബന്ധം പല കാര്യങ്ങളും പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെതിരായി ഒരു വിമർശനം പോലും പൊതുമണ്ഡലത്തിൽ ഉന്നയിക്കാൻ തയ്യാറല്ല. EP ജയരാജനെ മാറ്റി നിർത്തിയല്ലോ LDF convener സ്ഥാനത്ത് നിന്ന്, നടപടിയെടുത്ത് മാറ്റി നിർത്തി. എന്തേ PV അൻവറിനെതിരായി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല? അതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഈ അധോലോക മാഫിയ രാഷ്ട്രീയ ബന്ധത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കി മാറ്റേണ്ടതാണ്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ കേന്ദ്രാന്വേഷണ ഏജൻസിയുടെ, കാരണം സ്വർണ്ണവേട്ട ഉൾപ്പെടെ അധോലോക മാഫിയ സംഘം ഉൾപ്പെടെ, മാത്രവുമല്ല PV അൻവറിനെതിരായി മറ്റു ചില ആരോപണങ്ങൾ ഉന്നയിച്ചതായി മാധ്യമങ്ങളിൽ കണ്ടു. അതായത് തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി PV അൻവറിന് ബന്ധമുണ്ട് എന്ന് ADGP മൊഴി കൊടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ ഇത് ശരിക്കും അന്വേഷിക്കേണ്ടത് കേന്ദ്രാന്വേഷണ ഏജൻസി ആയിട്ടുള്ള CBI അന്വേഷിക്കണം. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള കേന്ദ്രാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ട ഒരു കേസാണ് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. പക്ഷേ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അവിശുദ്ധമായ അവിഹിതമായ രാഷ്ട്രീയ ധാരണ, അതുകൊണ്ട് തന്നെ ഒന്നും നടക്കാൻ പോകുന്നില്ല. തൃശൂർ വെച്ചു നീട്ടി സമ്മാനമായി കൊടുത്തു. അതിന്റെ പേരിൽ എല്ലാം എവിടെ പോയി ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ, the serious fraud investigation organisation SFIOയുടെ അന്വേഷണം എവിടെ പോയി? എല്ലാ അന്വേഷണവും നിലച്ചില്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ? അപ്പൊ ഇതെല്ലാം കൃത്യവും വ്യക്തവുമാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ കോംപ്രമൈസുകൾ, ഒത്തുതീർപ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ സുജിത് ദാസ് പിന്നെ അദ്ദേഹത്തിന്റെ കോൾ റെക്കോർഡ് ചെയ്തതിന് അൻവറിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ആണല്ലോ പരാതിപ്പെടേണ്ടത്.
പറഞ്ഞോ പറയണോ അതല്ലല്ലോ, സുവമോട്ടോ പോലീസിന് കേസെടുക്കാമല്ലോ.
അല്ല, അദ്ദേഹം ഒരു IPS ഓഫീസറാണ്, അദ്ദേഹത്തിന് പറയാമല്ലോ.
അല്ല, അതാണ്
അപ്പൊ അജിത് കുമാർ അൻവറിനെതിരെ പരാതി പറഞ്ഞു, അദ്ദേഹത്തിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന്. അതേസമയം സുജിത് ദാസ് ഇതെല്ലാം TV ചാനലിലൂടെയൊക്കെ വന്നിട്ട് പോലും ഈ കോൾ റെക്കോർഡ് അല്ല ഫോൺ റെക്കോർഡ് ചെയ്തതിന് പരാതിപ്പെട്ടിട്ടില്ല.
സുജിത് ദാസ് പരാതിപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം നടത്തിയ ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നല്ലോ.
അല്ല, വന്നു, പക്ഷെ പരാതിപ്പെട്ടില്ല.
ആ അദ്ദേഹത്തിന് സർവീസിൽ തുടരാനുള്ള അവകാശം പോലും അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വിധേയപ്പെട്ട് സർവീസിന്റെ അവസാനം വരെ DGP വരെ ആകാൻ യോഗ്യതയുണ്ട്, അങ്ങേക്ക് വിധേയപ്പെട്ട് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പോലീസ് സർവീസിന്റെ കോഡും മാനുവലും ലംഘിച്ചയാളല്ലേ? പുള്ളിക്ക് എങ്ങനെയാ സർവീസിൽ തുടരാൻ കഴിയുന്നത്? ഒരു നിയമസഭാംഗത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച്, ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് വിധേയപ്പെട്ട് സർവീസിന്റെ അവസാന ഘട്ടം വരെ ഞാൻ പ്രവർത്തിച്ചു കൊള്ളാമെന്നൊരു പോലീസ് ഓഫീസർ പറയുന്നതിന്റെ ഓഡിയോ തെളിവ് വന്നു. അത് അദ്ദേഹം അല്ല എന്ന് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം PV അൻവറിനെതിരെ ഇനി എന്ത് പറഞ്ഞാൽ എന്ത് പ്രസക്തിയാണുള്ളത്? അദ്ദേഹം ഇതിലെ പ്രധാനപ്പെട്ട ചാർജ് ഷീറ്റിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് സർവീസിൽ തുടരാൻ പോലുമുള്ള നിയമപരമായ അവകാശമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിന് പരാതി വേണമെന്നില്ല. സുവമോട്ടോ ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അനധികൃതമായി ടെലിഫോൺ ചോർത്തണമെങ്കിൽ അതിന് കൃത്യമായ മാൻഡേറ്റ് ഉണ്ട്, നോംസ് ഉണ്ട്. അതനുസരിച്ചല്ലാതെ ആർക്കും ആരുടെയും ഫോൺ ചോർത്താൻ അവകാശമില്ല എന്നിരിക്കെ അങ്ങനെ ചോർത്തി എന്നൊരു വാർത്ത ചോർത്തിയ ആൾ തന്നെ പറയുമ്പോൾ സുവമോട്ടോ പോലീസിന് കൊഗ്നൈസബിൾ ഒഫൻസ് എടുക്കാൻ പറ്റും. അത് പോലീസ് എടുക്കുന്നില്ല. സുജിത് ദാസ് ഒരു കാരണവശാലും അദ്ദേഹത്തിനെതിരെ, കാരണം PV Anwar ഭയമാണ്. മുഖ്യമന്ത്രിക്കും സുജിത് ദാസിനും ഇവർക്കെല്ലാം PV അൻവറെ ഭയമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരായി അന്വേഷണം ആവശ്യപ്പെടുന്നില്ല. അദ്ദേഹത്തിനെതിരായി പാർട്ടി നടപടി, നിയമസഭാ കക്ഷിക്ക് നടപടി എടുക്കാമല്ലോ. ഇപ്പോഴും PV Anwar LDFന്റെ നിയമസഭാ സമിതി അംഗമാണ്. LDFന്റെ നിയമസഭാ കക്ഷി അംഗമായി ഈ ഗുരുതരമായ ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരായി, ആഭ്യന്തര വകുപ്പിനെതിരായി, പരോക്ഷമായി മുഖ്യമന്ത്രിക്കെതിരായിട്ടൊക്കെ പറഞ്ഞിട്ടും എങ്ങനെ LDFന്റെ നിയമസഭാ കക്ഷി അംഗമായി ഇദ്ദേഹം തുടരുന്നു? മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ? LDF convener മറുപടി പറയണ്ടേ? അപ്പൊ ഇത് ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടാണ്. ഒരുപാട് ദുരൂഹതകൾ ഇനിയുമുണ്ട് പുറത്തു വരാൻ. അതെല്ലാം അധോലോക മാഫിയ സംഘവുമായി ബന്ധപ്പെട്ടതാണ്. അവരുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്, ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് അഭേദ്യമായ ബന്ധമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ വിവാദം അടക്കം അന്ന് എങ്ങനെ അന്നത്തെ വിവാദ നായിക കേരളത്തിന്റെ അതിർത്തി വിട്ട് ബാംഗ്ലൂരിൽ പോയി എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്.